Vadakara പാർലമെന്റ് മണ്ഡലത്തിൽ LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ മത്സരിക്കുകയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങളെ കാണാൻ വന്നിട്ടുള്ളത്. ഈ പാർലമെന്റ് മണ്ഡലത്തിൻ്റെ വികസനത്തിനും നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷിതത്വത്തിനും വേണ്ടി ഒരു വോട്ട് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. പാർലമെൻറ്റിൽ കേരളത്തിൻ്റെ പ്രശ്നങ്ങൾ നമുക്ക് ശക്തമായിട്ട് ഉന്നയിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാടിൻ്റെ മതേതരത്വവും ജനാധിപത്യവും ഒക്കെ സംരക്ഷിക്കാൻ അവിടെ ശക്തമായ പോരാട്ടം നടത്തേണ്ടുന്ന സമയമാണിത്. കേരളത്തിൽ നിന്ന് 20 MP-മാർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി അവിടെ ചെന്നാൽ കേരളത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളും അവിടെ ഉന്നയിക്കാൻ സാധിക്കും. രാജ്യത്തിൻ്റെ ഭരണഘടനയും രാജ്യത്തിൻ്റെ ജനാധിപത്യ മതേതരത്വ സ്വഭാവവും കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി ശക്തമായി ശബ്ദമുയർത്താൻ സാധിക്കും. പിന്നെ നമ്മുടെ മണ്ഡലത്തിൻ്റെ വികസനം, Vadakara പാർലമെൻറ്റ് നിയോജക മണ്ഡലം ഒരുപാട് വികസന സാധ്യതയുള്ളൊരു മണ്ഡലമാണ്. എന്നാൽ അതിൻ്റെ രീതിയിൽ വന്നു കഴിഞ്ഞിട്ടില്ല എന്ന് നമുക്കറിയാം. ഞാനിവിടുന്ന് തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ എല്ലാവരുമായി സഹകരിച്ച് നല്ല പരിശ്രമം നടത്തും. നേരത്തെ MLA ആയപ്പോഴും മന്ത്രിയായപ്പോഴും ഒക്കെ ജനങ്ങളുടെ കൂടെ നിന്ന് കഴിയാവുന്ന വിധം പ്രവർത്തിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ Vadakara പാർലമെൻറ്റ് മണ്ഡലത്തിനു വേണ്ടി എൻ്റെ കൂടെ ശക്തരായ നല്ല അനുഭവ സമ്പത്തുള്ള ധാരാളം ആളുകളുണ്ട്. രണ്ട് മുൻ MLA-മാരിപ്പം കൂടിയുണ്ട്. രാധാരത്തിയും കുഞ്ഞാമത് മാഷും ഞങ്ങൾ ഒന്നിച്ച് അസംബ്ലിയിലുണ്ടായിരുന്നു. പിന്നെ നമ്മളെ കുഞ്ഞാമത് മാഷും എല്ലാവരും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഘടകകക്ഷികളുടെ എല്ലാവരും ഇപ്പോൾ കൂടെയുണ്ട്. ഞങ്ങളെല്ലാം കൂടി ഒരുമിച്ച് ചേർന്ന് ഈ നിയോജക മണ്ഡലത്തിൻ്റെ വികസന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുകയും നല്ല പദ്ധതികൾ ആവിഷ്കരിച്ച് ഞങ്ങൾക്ക് കഴിയും വിധം ഈ നാടിനു വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുമെന്നാണ് പറയാനുള്ളത്. നിങ്ങൾ ആശുപത്രിയിലെ ജീവനക്കാരാണ്. ഈ ആശുപത്രി നന്നായിട്ട് പ്രവർത്തിക്കുന്ന ആശുപത്രിയാണ്, സഹകരണ ആശുപത്രിയാണ്. അപ്പോൾ നിങ്ങളെല്ലാം ഇവിടെ വരുന്ന ആളുകളോടും അതുപോലെ തന്നെ സ്വന്തം വീടുകളിലുമെല്ലാം തെരഞ്ഞെടുപ്പിൻ്റെ കാര്യം കൂടി നിങ്ങളുടെ പ്രവർത്തനത്തിനിടയിൽ പറയണം. Shailaja ടീച്ചർക്കൊരു വോട്ട് കൊടുക്കണമെന്ന് ഈ നാട്ടുകാരോട് എല്ലാവരെയും എനിക്ക് കാണാൻ പറ്റില്ലല്ലോ നേരിട്ട്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരെയും കാണുമ്പോൾ ഞാൻ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഈ കാര്യം പറഞ്ഞതായി അവരോടെല്ലാം സംസാരിക്കണം. ഇത്തവണ വലിയ ഭൂരിപക്ഷത്തോടെ നമുക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് Vadakara പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൽ നിന്ന് ജയിക്കാൻ കഴിയും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ ആ വിജയത്തിന് വേണ്ടി നിങ്ങൾ ഓരോരുത്തരും സഹായിക്കണം, പ്രവർത്തിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.